കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അമ്പതാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ഗീതങ്ങൾ കഴിഞ്ഞ് ജതിസ്വരങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. അതിൽ ആദ്യത്തെ ജതിസ്വരം നമ്മൾ മോഹനരാഗത്തിലുള്ള ഒരു ജതിസ്വരമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജതിസ്വരം എന്താണെന്നുള്ളതും അതുപോലെ സ്വരജതി എന്താണെന്നുള്ളതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. വീഡിയോ എല്ലാവരും കാണുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് ഈ മോഹനത്തിലുള്ള ജതിസ്വരം ഒന്നുകൂടി നോക്കാം. മോഹനരാഗം ജന്യരാഗമാണ്. ഇരുപത്തിയെട്ടാമത് മേളകർത്താരാഗമായ ഹരികാംബോജിയിൽ നിന്നും ജനിക്കുന്ന ഒരു ജന്യരാഗമാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആരോഹണം അവരോഹണം അതുപോലെ പല്ലവി അനുപല്ലവി ഇതൊക്കെ ഒന്ന് ഒന്നുകൂടി പാടി നോക്കാം. ഹാ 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 ഹാ. മോഹനത്തിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് നോക്കാം. സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. ഇതിലെല്ലാ സ്വരങ്ങളും വരുന്നില്ല, മധ്യമല്ല, നിഷാദല്ല. ബാക്കി സ്വരസ്ഥാനങ്ങൾ ഏതൊക്കെയെന്നൊന്ന് നോക്കാം. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുശ്രുതി ധൈവതം. ആരോഹണത്തിലും അവരോഹണത്തിലും അഞ്ച് സ്വരങ്ങൾ വരുന്ന രാഗം. ഇതിനെ ഔഡവ ഔഡവ രാഗം എന്ന് പറയും. ഇനി ജതിസ്വരം ആദ്യ താളത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്കതൊന്ന് പാടി നോക്കാം. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി ഗ പ ധ പ ധ ധ സ സ ധ പ ധ പ ഗ രി സ രി ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി ഗ പ ധ പ ധ ധ സ സ ധ പ ധ പ ഗ രി സ രി ഗ പ ഗ രി സ. ഇതാണ് പല്ലവി. അനുപല്ലവി ദ പ ഗ രി ഗ പ ധ സ പ ധ ഗ പ പ ഗ രി സ രി ഗ പ ഗ രി സ. ദ പ ഗ രി ഗ പ ധ സ പ ധ ഗ പ പ ഗ രി സ രി ഗ പ ഗ രി സ. ആദ്യം പാടുമ്പോൾ അത് സമത്തുനിന്ന് പ ധ ഗ പ പ ഗ രി സ രി എന്ന് പാടുക. രണ്ടാമത് പാടുമ്പോൾ പ ധ ഗ പ പ ഗ രി സ രി ഗ പ ഗ രി സ. അടി കഴിഞ്ഞിട്ട് എടുക്കുക. ഇതുവരെയാണ് നമ്മൾ പാടി നോക്കിയിരുന്നത്. അടുത്ത ചരണങ്ങളൊന്ന് നോക്കാം. ദ പ ദ പ ഗ പ പ ഗ പ ഗ രി ഗ രി സ ധ സ രി ഗ രി പ ഗ ധ പ സ ധ പ ധ പ ഗ രി ഗ രി സ ധ പ ധ സ രി ഗ പ ഗ രി സ. ദ പ ധ പ ഗ പ പ ഗ പ ഗ രി ഗ രി സ ധ സ രി ഗ രി പ ഗ ധ പ സ ധ പ ധ പ ഗ രി ഗ രി സ ധ പ ധ സ രി ഗ പ ഗ രി സ. അത് താളത്തിൽ വരുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. ദ പ ധ പ ഗ പ പ ഗ പ ഗ രി ഗ രി സ ധ സ രി ഗ രി പ ഗ ധ പ സ ധ പ ധ പ ഗ രി ഗ രി സ ധ പ ധ സ രി. ചേർത്തി വരുമ്പോൾ താളത്തിലേക്ക് കറക്റ്റായിട്ട് വരണം. ദ പ ധ പ ഗ പ പ ഗ പ ഗ രി ഗ രി സ ധ സ രി ഗ രി ഗ. ദ പ ധ പ ഗ പ പ ഗ പ ഗ രി ഗ രി സ ധ സ രി ഗ രി പ ഗ ധ പ സ ധ പ ധ പ ഗ രി ഗ രി സ ധ പ ധ സ രി ഗ പ ഗ രി സ.
ഒരു സ്വരം കൂടി ഉണ്ട്, അത് നോക്കാം. The the പ ഗ പ ഗ രി ഗ രി രി ഗ രി സ രി സ ദ സ ദ പ പ ധ ധ ധ സ സ രി രി ഗ ഗ പ ദ സ ദ പ ഗ രി ഗ രി സ രി ഗ പ ഗ രി സ. The the പ ഗ പ ഗ രി ഗ രി രി ഗ രി സ രി സ ദ സ ദ പ പ ധ ധ ധ സ സ രി രി ഗ ഗ പ ദ സ ദ പ ഗ രി ഗ രി സ രി ഗ പ ഗ രി സ. ഒന്നുകൂടി പാടാം. The the പ ഗ പ ഗ രി ഗ രി രി ഗ രി സ രി സ ദ സ ദ പ പ ധ ധ ധ സ സ രി രി ഗ ഗ പ ദ സ ദ പ ഗ രി ഗ രി സ രി ഗ പ ഗ രി സ. അതും പാടുമ്പോൾ ശ്രദ്ധിക്കണം. The the പ ഗ പ ഗ രി ഗ രി രി ഗ രി, അവിടെ ഉണ്ടോ അടി കഴിഞ്ഞിട്ട് ഗരി സരി സ ദ സ ദ പ പ ധ ധ ധ സ സ രി രി ഗ ഗ പ ദ സ ദ പ ഗ രി ഗ രി സ രി ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി ഗ പ ദ പ ധ ധ സ സ ദ പ ദ പ ഗ രി സ രി സ ദ പ ദ പ ഗ രി സ രി സ ദ പ ദ പ ഗ രി സ രി ഗ പ ഗ രി സ. സാദാ പദ പകരി അത് മൂന്നാക്കിയിട്ട് പാടിയിട്ട് നിർത്തുക. അത് തിശ്രായിട്ടും വരുത്താൻ പറ്റും, അത് നോക്കാം. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി ഗ പ ദ പ ധ ധ സ സ ദ പ ദ പ ഗ രി സ രി സ ദ പ ദ പ ഗ രി സ രി സ ദ പ ദ പ ഗ രി സ രി സ ദ പ ദ പ ഗ രി സ രി ഗ പ ഗ രി സ. തിശ്രാക്കിയിട്ട് നിർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തകധിമി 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 തക്കിട്ട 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 അത് മുതൽ മൂന്നായിട്ട് വരും. തിശ്ര എന്ന് പറഞ്ഞാൽ മൂന്ന്, ആ നട തിശ്ര നട അത്ര മൂന്ന് അക്ഷരകാലമായിട്ട് കുറയും. തകധിമി തകധിമി നാല് വരണത് അടി വെച്ച് മുതൽ തക്കിട്ട തക്കിട്ട മൂന്നായിട്ട് കുറയും. അങ്ങനെ പാടി നിർത്തുക, അങ്ങനെയും പാടി നിർത്താതെ അർത്ഥം. ഇതാണ് ഈ മോഹനരാഗത്തിലുള്ള ജതിസ്വരം. ഇങ്ങനെ പാടി നിർത്തി നിർത്തണം. താളം മുഴുവനെ കംപ്ലീറ്റ് അടിച്ചിട്ട് നിർത്തുക.
ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെച്ചാൽ ചോദിക്കാം, വീണ്ടും പാടണമെച്ചാൽ പാടിത്തരാം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണാം. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അതിലും കാണാം, അതിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് വയ്ക്കും. ഇനി അടുത്തൊരു ജതിസ്വരം, കേദാരം എന്ന് പറയുന്ന ഒരു രാഗം, അതിലുള്ള ഒരു ജതിസ്വരമാണ്. അതിൽ ഞാൻ ഫോട്ടോ എടുത്തിട്ട് എഫ് ബി അതിൽ ഇതിൻ്റെ പോസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ കമൻറ്റ് ബോക്സിൽ ഫോട്ടോ ഇടാം. കേദാരം എന്ന് പറയുന്ന രാഗം ശങ്കരാഭരണത്തിൻ്റെ ജന്യാണ്. അതിൽ ശങ്കരാഭരണത്തിൻ്റെ സ്വരസ്ഥാനങ്ങളാണ് വരിക, എല്ലാ സ്വരം വരില്ല. ആരോഹണ അവരോഹണം നോക്കാം. സമഗമ പനീസം സനി പമഗരി സ. ദൈവതം വരുന്നില്ല, ആരോഹണം വക്രാണ്. സമഗമ പനീസം സനി പമഗരി സ. അവരോഹണത്തിൽ ആറ് സ്വരം. അപ്പോൾ വക്ര ഷാഡവരാഗം എന്ന് പറയാം. സമഗമ പനീസം സനി പമഗരി സ. സമഗമ പനി സ സനി പമഗരി സ. സമഗമ പനി സ സനി പമഗരി സ. ഗമ പനി പ മ ഗ രി സ നി. സമ ഗമ ഗ രി സ നി. സമ ഗമ പനി പ മ ഗ രി. ഗമ പനി സ സ സ നി നി പ പ മ മ ഗ ഗ രി രി സ നി സ മ ഗ മ പ നി പ സ സ സ മ ഗ രി സ രി സ നി രി സ നി പ സ നി പ നി പ മ പ മ ഗ മ ഗ രി സ നി പ നി സ മ ഗ മ പ മ ഗ രി സ.